നമസ്കാരം. Haris Rauf, അതൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി, അതൊന്നും ഇങ്ങോട്ടേക്ക് എടുക്കണ്ട. Haris Rauf കഴിഞ്ഞ ദിവസം കാണിച്ച ആംഗ്യ പരിപാടിക്ക് ഇന്ത്യയിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന മറുപടിയാണിത്. സോഷ്യൽ മീഡിയയിൽ ഹാരിസ് റൗഫിൻ്റെ മുഖം വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ കമൻറ്റ് വളരെ നിർണായകമാണ്. എന്താണ് സംഭവിച്ചത് അത് നമുക്ക് പറയാം. കഴിഞ്ഞ ദിവസവും ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സൂപ്പർ ഫോറിൽ നടന്നു. ഏഷ്യാ കപ്പിൽ ദയനീയമായി പാകിസ്ഥാൻ വീണ്ടും പുറത്താവുന്നു. സത്യം പറഞ്ഞാൽ അതൊരു പുതുമയുള്ള കാര്യമല്ലാതെ മാറിക്കഴിഞ്ഞു. പാകിസ്ഥാൻ എപ്പോൾ ഇന്ത്യയുടെ കൈ കിട്ടിയാലും ഇന്ത്യ ചുരുട്ടിക്കൂട്ടിയെടുത്ത് ദൂരോട്ട് കളയുന്ന കാഴ്ച നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ നമ്മളത് കണ്ടതാണ്, ഇപ്പോൾ സൂപ്പർ ഫോറിലും അത് കണ്ടതാണ്. അങ്ങനെ നാണം കെട്ട് നാണം കെട്ട് പരാജയങ്ങൾ ഇങ്ങനെ ഏറ്റുവാങ്ങാൻ വേണ്ടി മാത്രം ഗ്രൗണ്ടിൽ ഇന്ത്യക്കെതിരെ കളിക്കാൻ വരുന്ന ഒരു ടീമായി പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഒരു കാര്യം. എന്നാൽ പോലും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതിന് കയ്യും കണക്കും ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ഹാരിസ് റൗഫിൻ്റെ കാര്യം. എന്തായാലും ഹാരിസ് റൗഫും അഭിഷേക് ശർമ്മയും കൂടെ പിച്ചിനിടയിൽ വെച്ചിട്ട് അടിയുണ്ടാക്കുന്നു. അഭിഷേക് ശർമ്മ പോയി ബൗണ്ടറി ലൈനിൽ നിന്ന് ബോൾ പെറുക്കാനെന്ന് ഹാരിസ് റൗഫിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് അക്ഷരം പ്രതി കേട്ട് ബൗണ്ടറി ലൈനിൽ പോയിരുന്ന Haris Rauf അവിടെ കൂട്ടം കൂടിയിരുന്ന ആരാധകരുണ്ടല്ലോ, അവരെല്ലാവരും ചേർന്ന് ഹാരിസ് റൗഫിന്റെ മുഖത്ത് നോക്കി വിരാട് കോഹ്ലി വിരാട് കോഹ്ലി നാഞ്ഞു വിളിക്കാൻ തുടങ്ങി. അതെന്താണെന്നറിയോ, Haris Rauf രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിൽ വന്നെറിയാൻ വന്നപ്പോൾ വിരാട് കോഹ്ലി ആയിരുന്നു ബാറ്റർ. വിരാട് കോഹ്ലി വന്ന് ഹാരിസ് റൗഫിന്റെ തലയ്ക്ക് മണ്ടയിലൂടെ ഒരു സിക്സ് അങ്ങ് അടിച്ചു. അതിനുശേഷം ഹാരിസ് റൗഫിനെ ഇപ്പോൾ കളിയാക്കി വിളിക്കുന്നത് വിരാട് കോഹ്ലിന്ന്. കാരണം ആ പന്ത് ആ സിക്സ് മറക്കാൻ ഒരു സാധ്യതയും ആർക്കുമില്ല. അത് ഹാരിസ് റൗഫിൻ്റെ തൻ്റെ ക്രിക്കറ്റിംഗ് കരിയറിലെ ഏറ്റവും മോശം ഓവറും ഏറ്റവും മോശം മത്സരവും കൂടിയായിരുന്നു. അതുകൊണ്ട് വിരാട് കോഹ്ലി പഞ്ഞിക്കിടാന്നൊക്കെ പറയില്ല, അങ്ങനെ പഞ്ഞിക്കിട്ടൊരു ബോളറായിരുന്നു Haris Rauf. എന്നാൽ Haris Rauf അതിൽ പ്രകോപനം കൊണ്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു, പിന്നെ ഒരു ആറ് പൂജ്യം എന്നതും കാണിച്ചു. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് Haris Rauf അമ്മാതിരി ആക്ഷനൊന്നും ഇങ്ങോട്ടേക്ക് എടുക്കണ്ട, ഇവിടെ ചിലവാവില്ല, ആ ആ പരിപ്പ് ഇവിടെ വേവൂല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് എന്താണെന്ന് വെച്ചാൽ സംഭവം മറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറുമായി നമ്മുടെ രാജ്യം മുന്നിട്ടിറങ്ങിയപ്പോഴേക്കും പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് നമ്മുടെ ആറ് യുദ്ധവിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അവരുടെ ഓരോ സ്വപ്നങ്ങളായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു ആറ് യുദ്ധവിമാനങ്ങൾ അവർ വെടിവെച്ചിട്ടു, അതിൻ്റെ ആക്ഷനാണ് അവർ ഈ കാണിച്ചത്, Haris Rauf കാണിച്ചത് എന്നുള്ളതാണ്. ഇത് Haris Rauf മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ വനിതാ ക്രിക്കറ്റ് ടീമിലെ ഒരു അംഗവും ഇതുപോലെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇതൊരു പ്രകോപനം സൃഷ്ടിക്കുക എന്നുള്ളതിന് മാത്രം ഉപരി ഇതിനൊരു രാഷ്ട്രീയവും കൂടി കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, Haris Rauf അല്ല, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ പ്രത്യേകിച്ച് നമ്മൾ ജയിച്ചതിന് ശേഷം സൂര്യകുമാർ യാദവ് വന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പഹൽഗാം ഭീകരാക്രമണത്തിന് നൽകിയ ഒരു മറുപടിയും കൂടിയാണ്, അവിടെ പൊലിഞ്ഞ ജീവനുകൾക്കൊരു മറുപടിയായിട്ടാണ് ഞങ്ങളുടെ ഈ വിജയം കാണുന്നതെന്ന് സൂര്യകുമാർ പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞത് ഇതിനകത്ത് രാഷ്ട്രീയം കണ്ടെത്തുകയാണ് ഇന്ത്യ എന്നുള്ളത്. അപ്പോൾ ഇതിന് നിങ്ങൾ എന്ത് പറയും? മറുപടി ഉണ്ടോ? എന്തെങ്കിലും മറുപടി ഉണ്ടോ ഇതിനെന്ത്? പിന്നെ നിങ്ങൾ രാഷ്ട്രീയമല്ലാതെ എന്താണ് പറയുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് എന്നൊരു ചോദ്യവും കൂടി ചോദിക്കുകയാണ്. എന്തായാലും അതിനും മറുപടിയൊന്നുമില്ല അവരുടെ ഭാഗത്തു നിന്നും. എന്തായാലും എന്തായാലും പക്ഷേ സൂര്യകുമാർ ഒരു കാലൊക്കെ മറുപടി ആട്ടോ പറഞ്ഞത്. കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞൊരു വാചകമുണ്ട്. സൂര്യകുമാർ പറഞ്ഞത്, നിങ്ങൾ ദയവ് ചെയ്ത് ഇനി ഇന്ത്യ പാകിസ്ഥാനെ റൈവൽറി എന്നൊന്നും വിളിക്കരുത്. കാരണം റൈവൽറി എന്നൊക്കെ വിളിക്കണമെങ്കിൽ മിനിമം ഒരു പതിനാല് മത്സരം കളിച്ചിട്ട് ഏഴ് ഏഴ് എന്ന സ്കോറിൽ നിൽക്കണം, അല്ലെങ്കിൽ പതിമൂന്ന് മത്സരം കളിച്ച് ഏഴ് ആറ് എന്നൊക്കെ സ്കോർ ലൈനിൽ നിൽക്കണം. അല്ലാതെ പതിമൂന്ന് കളി കളിച്ചിട്ട് പതിമൂന്ന് പൂജ്യം എന്നും പത്ത് ഒന്നെന്നൊക്കെ സ്കോർ ലൈനിൽ നിൽക്കുന്ന ഈ ഇന്ത്യ പാകിസ്ഥാൻ ദയവേ നിങ്ങൾ റൈവൽറി എന്ന് പോലും വിളിക്കരുതെന്ന് സൂര്യ പറഞ്ഞു. ഇതിൽ ഒരു മറുപടി എന്താ ഉള്ളത് അല്ലേ? എന്തൊരു കലക്കൻ മറുപടിയാണത്. കാരണം ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വലിയ ആശയമൊന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ശരി, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്നൊക്കെ പറഞ്ഞാൽ ഭീകരമായ മത്സരം, ക്രിക്കറ്റ് അതായത് അമ്പത് ഓവറൊക്കെ ഉണ്ടായിരുന്ന കാലത്താണ് ഞാൻ ഈ പറയുന്നത്. അമ്പത് ഓവർ ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കൊക്കെയാണ് കളി തുടങ്ങിയത്. രാത്രി പതിനൊന്ന് മണി വരെ ടി വിയുടെ മുമ്പിൽ നിന്ന് അനങ്ങാതെ നിന്ന എത്രയോ പേർ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ക്രിക്കറ്റ് ആരാധകരുണ്ടായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ട്വൻറ്റി ട്വൻറ്റി പോലും കാണാൻ പറ്റില്ല. എന്തിനേറെ പറയണം, സൗരവ് ഗാംഗുലി ഗ്രൂപ്പ് ഘട്ടത്തിൽ ഞാൻ കളി കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്താ പറഞ്ഞത്, പതിനഞ്ച് ഓവർ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ടി വിയിൽ വേറെ ചാനൽ വെച്ചിട്ട് പോയതാണ് സൗരവ് ഗാംഗുലി പറയുന്നത്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ദാദാ സൗരവ് ഗാംഗുലി പറഞ്ഞ വാചകമാണിത്. അപ്പോൾ അപ്പോഴാണ് സാധാരണക്കാരായ ജനങ്ങളുടെ കാര്യം ബോറടിച്ചിട്ട് ഓടിപ്പോകുന്നത്. കാരണം ഇന്ത്യ ജയിക്കുന്ന ഉറപ്പായ കളി പിന്നെ നമ്മളിനി വീണ്ടും കാണുന്നില്ല. ക്രിക്കറ്റിൻ്റെ ത്രില്ല്, എക്സൈറ്റ്മെൻറ്റ്, ആക്ഷനൊക്കെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുന്നവർക്കൊന്നും ഇന്ത്യ പാകിസ്ഥാൻ ഒന്നും വലിയ ആവേശമില്ല. ഉള്ളത് പറയാലോ, ഇന്ത്യ ഒമാൻ മത്സരം ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെക്കാളും കിടിലുമായിരുന്നു. ഒമാൻ എന്ത് ഗംഭീര കളി കളിച്ചത്, ഒമാൻ അതിഗംഭീരമായി കളിച്ചത്. ഞാനിപ്പോഴും ആവർത്തിക്കുന്നു, ഒമാൻ്റെ ഇൻഎക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ് ഒമാൻ ആ മത്സരം പരാജയപ്പെടാൻ കാരണം. അല്ലെങ്കിൽ ഒമാൻ ഒരു ശക്തമായ എതിരാളിയായിട്ട് ചിലപ്പോൾ ഇന്ത്യക്ക് ആ മത്സരത്തിൽ മാറിയേനെ. കുറച്ച് എക്സ്പീരിയൻസ്, എങ്ങനെയാണ് മിഡിൽ ഓവേഴ്സ് കളിക്കേണ്ടതെന്ന് ഒമാൻ അറിയാമായിരുന്നെങ്കിൽ ഇന്ത്യയും ഒമാൻ തമ്മിലൊരു കലക്കൻ ത്രില്ലർ മത്സരം നമുക്ക് കുറച്ചുകൂടെ എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. പാകിസ്ഥാനൊന്നും സ്റ്റേജിൽ പോലും ഇല്ലാത്തുള്ള ഒരു അവസ്ഥയാണ്. പാകിസ്ഥാനൊക്കെ ഒരു കോമഡി ആലോചിച്ച് നോക്കിയാൽ, അതായത് ചാമ്പ്യൻസ് ട്രോഫി പോലൊരു ടൂർണമെൻറ്റ് കഴിഞ്ഞ വർഷം ഹോസ്റ്റ് ചെയ്തിട്ട് ആ ഹോസ്റ്റ് ടീമായ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ നിന്ന് പുറത്തായി. ഇന്ത്യക്ക് വേണ്ടി മാത്രമായിട്ട് ദുബായിൽ ഒരു വേദി ഒരുക്കി ആ ചാമ്പ്യൻസ് ട്രോഫി നേടി തിരിച്ച് നാട്ടിലേക്ക് വന്ന ടീമാണ് ഇന്ത്യ. അവർക്കെതിരെയാണ് ഈ പാകിസ്ഥാൻ ഓരോ ഇതുപോലുള്ള ഓലപ്പീപ്പി കാണിച്ച് പേടിപ്പിക്കാൻ നോക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും Haris റൗഫിൻ്റെ ഈ ആക്ഷനൊക്കെ വലിയ വിവാദമായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തായാലും വീണ്ടും നമ്മൾ തോപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് Haris റൗഫിൻ്റെ ആക്ഷനൊക്കെ ഒരു ഫ്രസ്ട്രേഷൻ്റെ മുകളിലായിട്ട് മാത്രം കണ്ടാൽ മതി. പക്ഷേ ഒരു കാര്യം കൂടി ആവർത്തിക്കുന്നു, അമ്മാതിരി ആക്ഷനൊന്നും ഇവിടെ വേവൂല എന്നത് മാത്രം. കൃത്യമായ മറുപടി ബാറ്റ് കൊണ്ടും ബോളും കൊണ്ടും തരും, അതിനുശേഷം പത്രസമ്മേളനത്തിലും തരും.